ഒരു കേസിൽ അവർ തട്ടിയെടുത്ത എമൗണ്ട് ഇതാണ് 1,09,95,000 രൂപ. 2,07,60,000 രൂപ. കണ്ടല്ലോ, ഇത് വേറെ ചെറിയ ചെറിയ കണക്കുകളൊക്കെ ഉണ്ട്. 10 ലക്ഷം പോയതുണ്ട്, 20 ലക്ഷം പോയതുണ്ട്. അതൊക്കെ ചെറുത്. ഇത് വെച്ച് നോക്കുമ്പോൾ അത് ചെറുതാണല്ലോ. നമ്മൾക്കത് വലുതാണെങ്കിലും 10 ലക്ഷം 20 ലക്ഷം ചെറിയ ചെറിയ കണക്കുകളൊക്കെ ഉണ്ട്. 30 ലക്ഷം 36 ലക്ഷം പോയതുണ്ട്. ഞാൻ ഈ പറഞ്ഞത് കൊല്ലത്ത് വന്നത് മാത്രമാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ചെറിയൊരു ചിപ്സിന്റെ പ്രൊമോഷൻ ആയിരുന്നു ചെയ്തത്. അതിനകത്ത് ഒരു വിജയെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അവർക്ക് അത് അയച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജയെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. മൈഥിലി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ആ ഒരു കമന്റ് വന്നിരിക്കുന്നത്. സോ വിജയായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ആ ഒരു വ്യക്തിയുടെ കമന്റ് ഞാൻ ആ ഒരു വീഡിയോയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ വീഡിയോയിൽ കമന്റ് ഇടുന്ന ഒരാൾ കൂടി നമ്മൾ ആ ഒരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾ മാക്സിമം കമന്റ് ഇടാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഒരുപാട് thanks guys. കാര്യം നമ്മുടെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഓർഡേഴ്സ് ആ ഒരു നമ്മുടെ സുഹൃത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഞാൻ പറഞ്ഞപ്പോൾ കുറച്ച് ആളുകളെങ്കിലും അത് കേട്ടല്ലോ എന്നുള്ളൊരു ഒരുപാട് സന്തോഷം ഗൈസ്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലടക്കം ഈ ഒരു വീഡിയോയുടെ തമ്മിൽ ചെറിയൊരു മിസ്ലീഡിംഗ് ആയിരിക്കും. കാര്യം എനിക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കണം എത്തിക്കണം എത്തിക്കണം. അതുകൊണ്ടാണ് അമൃതയുടെ 2 കോടി രൂപ നഷ്ടപ്പെട്ടു എന്നുള്ള തരത്തിൽ ഞാൻ ഒരു തമ്മിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ 2 കോടി നഷ്ടപ്പെട്ടു, അമൃതയുടെ അല്ല എന്ന് മാത്രം. കാരണം നമ്മൾ അറിയാതെ പോകുന്ന കുറേ കേസുകളുണ്ട്, ന്യൂസിലൊന്നും വരുന്നില്ല. ഇത് പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒതുങ്ങി പോകുന്നതാണ്. കാര്യം അത്തരത്തിലുള്ള കുറേ കേസുകളെ പറ്റി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, Online തട്ടിപ്പിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. amrutha Suresh കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തിയുടെ വ്ളോഗിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയുടെ ഏതാണ്ട് 40,000 റുപ്പീസ് ഇതുപോലെ ഈ Online തട്ടിപ്പ് വഴി നഷ്ടപ്പെട്ടു ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ ഏത് രീതിയിലാണ് ആ ഒരു പൈസ നഷ്ടപ്പെട്ടതെന്ന് പുള്ളിക്കാരത്തി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് അന്നേരം അതൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ഞാൻ 1 2 3 FIR-ഉം അതിന്റെ കേസ് ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കും. അത് നിങ്ങൾ കാണാതെ പോകരുത്. കാര്യം അത് കണ്ടാലേ ഈ ഒരു കേസിന്റെ ഡെപ്ത് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. കാര്യം ആയിരമോ പതിനായിരമോ ലക്ഷമോ അല്ല ഇവിടെ ഓരോ വ്യക്തികളുടെയും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 2025 നമ്മുടെ കൊല്ലത്ത് മാത്രം രജിസ്റ്റർ ചെയ്ത 1-2 കേസസ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഡെപ്ത് എത്രമാത്രം വലുതാണെന്നും എത്രമാത്രം വലിയ തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നും. നമുക്കപ്പോൾ അമൃതയുടെ വീഡിയോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളിപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് ആദ്യമേ കേൾക്കൂലേ, നിങ്ങൾക്ക് ഇങ്ങനെ പലതരം കോളുകൾ വരികയോ ഇതായി കഴിഞ്ഞാൽ സൈബർ കുറ്റവാളികളായിരിക്കാം, നിങ്ങൾ ഉടൻ തന്നെ 1903 അങ്ങനെ ഏതോ നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കേണ്ടിയിരിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് നമ്മളത് എപ്പോഴും കേൾക്കാറുണ്ട്. കേൾക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കും ഈ വൃത്തികെട്ട അനൗൺസ്മെൻറ്റ്, ഈ അനൗൺസ്മെൻറ്റ് കാരണം ഒരു കോൾ കണക്ട് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു.
അമൃത മാത്രമല്ല, നമ്മളൊരു 90% മുകളിൽ ആളുകളും ഇത് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ വൃത്തികെട്ട അനൗൺസ്മെന്റ്, ഇത് അനൗൺസ്മെന്റ് കളയാൻ വേണ്ടി ഞാൻ പല ഷോർട്ട് കട്ട്സ് വരെ കണ്ടെത്തിയിട്ടുണ്ട്. കാര്യം നമ്മൾ കീപാഡ് എടുത്ത സ്റ്റാർ അടിക്കുമ്പോൾ ഈ അനൗൺസ്മെന്റ് ചിലപ്പം ഇല്ലാതാവും. ചില നെറ്റ്വർക്കിനൊക്കെ അത് വർക്ക് ആവുന്നുണ്ട്. ഇത് വലിയൊരു ശല്യമാണ്, സീരിയസ്ലി ശല്യമാണ്. പക്ഷേ അതിന്റെ ഇമ്പോർട്ടൻസ് എനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. നമ്മൾ ഒരു തവണയെങ്കിലും അതിനകത്ത് പറയുന്ന ആ ഒരു നമ്പർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1930. നിങ്ങൾ ഇങ്ങനെ ഒരു സ്കാമിൽ പെട്ട് കഴിഞ്ഞാൽ 1930 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് ഉടൻ തന്നെ പറയാനാണ് അവർ പറയുന്നത്. ആ പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ഒരു സ്കാമിൽ പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കുറച്ച് സമയം, ആദ്യത്തെ അരമണിക്കൂർ ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റുന്ന സമയം. നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു പൈസ അടിച്ചു മാറ്റിയിട്ട് ഇവന്മാർ ഉടനെ ATM-ൽ നിന്നോ ATM-ൽ നിന്ന് ഇത് വിഡ്രോ ചെയ്ത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൈസ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. നമ്മൾ ഉടൻ തന്നെ ഈ ഒരു നമ്പറിലേക്ക് നമ്മൾ ഇതുപോലൊരു സ്കാമിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇൻഫോം ചെയ്യുവാണെങ്കിൽ അവരുടെ കയ്യിലൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിനകത്ത് ഈ അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഈ പൈസ ഏതൊക്കെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയെന്ന്, ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ആയിട്ട് ഏതൊക്കെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ടെന്ന് കൃത്യമായി കാണിക്കും. ആ അക്കൗണ്ട് എല്ലാം അവർക്ക് ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് പിന്നെ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൈസ തിരികെ കിട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഉടൻ തന്നെ ഈ പറയുന്ന നമ്പർ 1930 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ ഫോണിനകത്ത് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? സോ ഇനിയെങ്കിലും നിങ്ങളിത് ഓർത്ത് വെച്ചോ, ഇതൊരു ഡിസ്റ്റർബൻസ് അല്ല. ആ നമ്പർ അറ്റ്ലീസ്റ്റ് ഓർത്ത് വെക്കുക. ഇങ്ങനൊരു സ്കാം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് ആ മൊമെന്റിൽ തന്നെ മറ്റുള്ളവരെ വിളിക്കുന്നതിന് മുമ്പ് ഈ ഒരു നമ്പറിലോട്ട് വിളിച്ച് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നിങ്ങളുടെ പൈസ വേണമെങ്കിൽ മാത്രം. ഓക്കെ, ഇനി അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
ഈ സംഭവം പറ്റിക്കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഫോൺ വിളിച്ചപ്പോഴത്തേക്കുമാണ് ഞാൻ പറഞ്ഞു, ഈശ്വര ഇത് തന്നെയാണല്ലോ പറയണത്, മര്യാദയ്ക്ക് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാൻ സ്റ്റുഡിയോയിലിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, ബിന്ദു എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര പൊക്കമുള്ളൊരു ചേച്ചി. ബിന്ദു ചേച്ചിയുടെ ഫോണിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വരുവാണ്, എനിക്ക് വാട്സപ്പിൽ കേട്ടോ. അപ്പം ചേച്ചിയുടെ ഫോണിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുകയാണ്, എനിക്ക് ഒരു 45,000 റുപ്പീസ് വേണം, എമർജൻസിയാണ്, എൻ്റെ UPIക്ക് എന്തോ പ്രശ്നമുണ്ട്, ഈ നമ്പറിലേക്ക് ഇടാൻ പറഞ്ഞിട്ട്. അപ്പം എനിക്കാണെങ്കിൽ ആ സമയത്ത് കറക്റ്റ് എൻ്റെ അക്കൗണ്ടിൽ 10-45,000 രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് മെസ്സേജ് തരാം. അപ്പം ഞാൻ ഒന്നാമത് സ്റ്റുഡിയോയിലുമാണ്. എന്നിട്ട് ചേച്ചി പറഞ്ഞു ഒരു മണിക്കൂറിൽ ഇട്ട് തരാമെന്ന്. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്ക് ഇന്ന് EMI കട്ടുള്ളതാണ് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ it's okay, ഞാൻ 1 അവറിൽ വേഗം തന്നെ അയക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ സ്റ്റുഡിയോയിലായതുകൊണ്ട് ഫോൺ വിളിച്ച് ചോദിക്കാനും പിടിക്കാനൊന്നും നിന്നില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ UPI work ചെയ്യണില്ല, ഈ ഒരു ID-യിലോട്ട് ഇടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പം തന്നെ പൈസ 45,000 അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ സ്റ്റുഡിയോയിൽ ചിരിച്ചിരിക്കണ ഒരു സെൽഫി അയച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചി അപ്പം തന്നെ മെസ്സേജ് വന്നു, thank you. അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത മെസ്സേജ് വന്നു, ഒരു 30,000 കൂടെ ഇടുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ചേച്ചിനെ വീഡിയോ കോൾ വിളിച്ചു. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല അയക്കാൻ. ഞാൻ തന്നെ അപ്പം തന്നെ വീഡിയോ കോൾ വിളിച്ചപ്പോഴത്തേക്കും വീഡിയോ കോൾ കട്ട് ചെയ്തു. അപ്പം ഞാൻ വേഗം ചേച്ചീനെ നോർമൽ കോൾ വിളിച്ചു. നോർമൽ കോൾ വിളിച്ചപ്പോൾ ചേച്ചി അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ, അമ്മൂ എൻ്റെ ഫോൺ, എൻ്റെ വാട്സപ്പ് ആരാണ്ട് ഹാക്ക് ചെയ്തു, കുറേ പേർക്ക് ഇങ്ങനെ മെസ്സേജ് കൊടുക്കണ്ട്, നീ പൈസ ഒന്നും അയച്ചു കൊടുക്കല്ലേ എന്ന്. അപ്പോഴത്തേക്കും എന്തായി,
കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സെൽഫിയും പോയി.
സോ അമൃതയുടെ കേസിൽ ഇങ്ങനെയാണ് തട്ടിപ്പ് നടന്നത്. തന്റെ ഫ്രണ്ടിന്റെ ഫോണ് ഹാക്ക് ചെയ്തിട്ട് അതിനകത്ത് പൈസ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് മെസ്സേജ് വരുവാണ്. ആ സമയത്ത് തന്നെ അവരൊരു UPI ID കൊടുക്കും. ആ UPI IDയിലോട്ട് അയക്കാനാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു UPI IDയിലോട്ട് ഇവർ പൈസ അയച്ചു കൊടുത്തു. പൈസ പോയി. ഇവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് ഇവർ ആ അക്കൗണ്ട് ട്രാക്ക് ചെയ്തു. ട്രാക്ക് ചെയ്തപ്പോൾ ബീഹാറിലുള്ള ഏതോ ഒരു വിമലോ എന്ന് പറയുന്ന ഒരുത്തന്റെ അക്കൗണ്ടാണ്. അക്കൗണ്ടിനകത്ത് ബാലൻസ് നോക്കിയപ്പോഴത്തേക്ക് 124 രൂപ. പൈസ കിട്ടിയോ? ഇല്ല. ഇതാ പറയുന്നത്, ഇങ്ങനൊരു സ്കാം ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ 1930 എന്ന് പറയുന്ന നമ്പറിലോട്ട് വിളിച്ച് പറയുക. സോ അതിനേക്കാളും ഏറ്റവും നല്ല കാര്യം ഇങ്ങനൊരു സ്കാം ഉണ്ടാവാൻ നമ്മൾ നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. കാര്യം അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആൾക്കാരെയാണ് ഇവർ സ്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും നല്ല രീതിയിൽ കൺവിൻസ് ചെയ്തിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സോ അൺനോൺ ആയിട്ടുള്ള നമ്പേഴ്സിൽ നിന്ന് കോള് വരും, അല്ലെങ്കിൽ ലിങ്ക് വന്ന് വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് ലിങ്ക് വരും, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇന്ന ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലിങ്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളെയും ഒരു ലിങ്കും പരിചയമുള്ളവരുടെ പോലും ചെയ്യാൻ നിൽക്കരുത്. ഇതായിരിക്കും അവസ്ഥ. മനസ്സിലായോ? അമൃതയ്ക്ക് ഇവിടെ നഷ്ടപ്പെട്ടത് 45,000 രൂപയാണ് അല്ലെ? ഈ തട്ടിപ്പ് ഇത് ഒരു മെത്തേഡ് മാത്രമാണ് നിങ്ങൾ ഇനി കണ്ടത്. ഇനി ഇതിന്റെ പല പല വെർഷൻസ് ഉണ്ട് ഈ തട്ടിപ്പിന്റെ. 2025 കൊല്ലത്ത് മാത്രം രജിസ്റ്റർ ചെയ്ത ഒരു 3 കേസിന്റെ ഡീറ്റെയിൽസ്, FIRന്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ടെന്ന്. ആദ്യത്തേത്, ഈ പറ്റിക്കപ്പെട്ട വ്യക്തിയുടെ പേരോ ഫോൺ നമ്പറോ ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. സോ FIRന്റെ ആ ഒരു ഡീറ്റെയിൽസ് മാത്രമാണ് കാണിക്കുന്നത്. ഒരു കേസിൽ അവർ തട്ടിയെടുത്ത എമൗണ്ട് ഇതാണ്, 1,09,95,000 രൂപ. ഒന്ന് ആലോചിക്കണം, ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പോയ എമൗണ്ട് ആണ്. ഇത് ചെറുതാണ്, ഇതിന്റെ ബെഡ ഇനി വരുന്നുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. 1 കോടി, ഓക്കെ, 1,09,95,000 രൂപ. ഇങ്ങനെ തന്നെയല്ലേ ഇത് വായിക്കുന്നത്? ഞാൻ ഇത്രയും വലിയ വായനയൊന്നും ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. ഇനി ഇതിന്റെ FIR ഞാൻ കാണിച്ചു തരാം. FIR ഞാനൊന്ന് വായിക്കാം. പ്രതി ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും അന്യായ ലാഭം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി കൊല്ലം അമൃതാനന്ദമയി ആശ്രമത്തിലെ അന്തേവാസിയായ ആവലാതിക്കാരനെ 28/3/2025, 28/3/2025 നടന്ന കേസാണ്. ഓക്കെ, തീയതി രാവിലെ 9 മണിയോടുകൂടി എന്ന ആവലാതിക്കാരന്റെ മൊബൈൽ നമ്പറിലേക്ക് ഈ പർട്ടിക്കുലർ നമ്പറിൽ നിന്നും SBI credit card ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചും വാട്സപ്പിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ ലെറ്റർ അയച്ചും ആധാർ, ഫോൺ നമ്പർ, അഡ്രസ് എന്നീ വിവരങ്ങൾ ആവലാതിക്കാരനോട് പറഞ്ഞു കൊടുത്തും ഓഫീസിൽ നിന്ന് വാട്സപ്പ് വഴി ബന്ധപ്പെടുമെന്നും അറിയിച്ച് കോൾ കട്ട് ചെയ്തും വാട്സപ്പ് വീഡിയോ കോളിൽ ഡൽഹി പോലീസ് സ്റ്റേഷൻ ഓഫീസറാണെന്ന് പറഞ്ഞ് വിളിച്ചും ആവലാതിക്കാരന്റെ ബാംഗ്ലൂരുള്ള HDFC ബാങ്കിലെ എന്ന അക്കൗണ്ട് നമ്പറിൽ നിന്ന് GST സംബന്ധമായ പ്രശ്നമുണ്ടെന്നും അക്കൗണ്ടിലുള്ള പണത്തിന്റെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി തരാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചും സിഗ്നൽ ആപ്ലിക്കേഷൻ വഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ നോട്ടീസ് അയച്ചു നൽകിയും പ്രോസസ്സിംഗ് കഴിഞ്ഞതിന് ശേഷം ആവലാതിക്കാരന്റെ ഹോം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇന്റിമേഷൻ അയക്കാമെന്നും കൈമാറ്റം ചെയ്യപ്പെട്ട തുക തിരികെ അക്കൗണ്ടിലേക്ക് നൽകാമെന്നും വിശ്വസിപ്പിച്ചും 2/4/2025 തീയതി മുതൽ 17/5/2025 തീയതി വരെ 9 ട്രാൻസാക്ഷനിലൂടെ 1,09,95,000 രൂപ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിപ്പിച്ച് പണം തിരികെ അയച്ച് നൽകാതെയും ചതിച്ച് കൈവശപ്പെടുത്തി പ്രതി മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ആ ഒരു FIR. ഇതിനകത്തെ സംഭവം എന്താണ്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിൽ നിന്നാണ് കോള് വരുന്നത്. നിങ്ങൾ നികുതി പണം അടയ്ക്കണം, അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ഇവരിലുള്ള പണം വേറൊരു അക്കൗണ്ടിലോട്ട് ഇവരെ കൊണ്ട് കൈമാറ്റം ചെയ്യിപ്പിക്കുകയാണ്. ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തികളുടെ കയ്യിരിക്കുന്ന സാധനം വല്ല ബ്ലാക്കോ ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് വൈറ്റ് ആക്കി തരാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ്. നിങ്ങളുടെ ഡേറ്റ് നോക്കുവാണെങ്കിൽ മനസ്സിലാവും, 28/3 അവർക്ക് ഈ ഒരു ഫസ്റ്റ് കോള് വരുന്നത്. 28/3 വന്നിട്ട് 2/4/2025 ആദ്യത്തെ ട്രാൻസാക്ഷൻ. അങ്ങനെ 17/5/2025 ഏതാണ്ട് ഒന്നര മാസം കൊണ്ട് 17 ട്രാൻസാക്ഷൻ, 9 ട്രാൻസാക്ഷൻ നടത്തിയാണ് ഈ 1 കോടി ഇത്രയും പൈസ ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അപ്പൊ ഏതാണ്ട് 4 ദിവസത്തോളം ഇവരെ വിളിച്ച് കൺവിൻസ് ചെയ്യും, ഇങ്ങനെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞ് വളരെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഇവർ പറയുന്നത്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും പൈസ ഇവരുടെ കയ്യിൽ നിന്ന് തൂക്കി. ഈ പൈസ പോകുന്നത് നമ്മുടെ ബീഹാറിലോട്ടോ ജാർഖണ്ഡിലോട്ടോ അല്ലെങ്കിൽ നോർത്ത് സൈഡിലോട്ടാണ്. പല പല അക്കൗണ്ടുകളിലോട്ട് പോകും. ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് 10, 200, 250 അക്കൗണ്ടുകളിലോട്ടൊക്കെയാണ് പോകുന്നത്. ഈ 250 അക്കൗണ്ടിലോട്ട് പോയിട്ട് അപ്പൊ തന്നെ ഇവന്മാർ ഇത് വിഡ്രോ ചെയ്തങ്ങ് എടുക്കും. വിഡ്രോ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസുകാരുടെ അന്വേഷിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇത് വിഡ്രോ ചെയ്യുന്നതിന് മുമ്പ് എങ്ങാനും അറിയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇത് അക്കൗണ്ട്, ആ ഒരു പർട്ടിക്കുലർ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. ആ ഫ്രീസ് ചെയ്ത അക്കൗണ്ടിൽ നമുക്ക് പൈസ എടുക്കാനും പറ്റും. നമ്മൾ സിനിമയൊക്കെ കാണുന്നതിന്റെ കൂട്ട് പ്രതിയെ അന്വേഷിച്ച് നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുമല്ലോ, അതുപോലൊക്കെ ചെന്നിട്ട് അവിടെ പ്രതിയെ പിടിച്ചെന്ന് വിചാരിക്കുക. പ്രതിയെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കും, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു അക്കൗണ്ട് വേറൊരു വ്യക്തിയായിരിക്കും യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? ഈ അവിടെ ഉള്ള ആൾക്കാർക്ക് വലിയ നോളജ് ഒന്നുമില്ല. അവന്മാരെ പറഞ്ഞ് പറ്റിച്ച് ഇവന്മാരുടെ അക്കൗണ്ട് കൈക്കലാക്കിയിട്ട് ആ ഒരു അക്കൗണ്ട് ത്രൂ ആയിരിക്കും ഇവന്മാർ ഈ പരിപാടിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ശൃംഖലയാണ് ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകളിൽ നടക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകൾ വെച്ച് ഇവന്മാർ നടത്തുന്ന വലിയൊരു സ്കാമാണിത്. ഇത് ഒരു കേസ് മാത്രമാണ്. ഇനി മറ്റൊരു കേസ് ഞാൻ പറയാം. ഈ ഒരു കേസും കൊല്ലത്ത് വന്നതാണ്. ഇവിടെയും ഏതാണ്ട് 1,10,51,044 രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 1 കോടി 10 ലക്ഷം. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനത് ആലോചിക്കും, നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ കയ്യിലൊക്കെ ഇത്രയും പൈസ ഉണ്ടോ ദൈവമേ? എങ്ങനെ ഒപ്പിക്കുന്നു ഇത്രയും പൈസയൊക്കെ? ഇതിന്റെ FIR ഞാൻ വായിക്കാം. പ്രതി ആവലാതിക്കാരിയെ ചതിച്ചും വഞ്ചിച്ചും അന്യായ ലാഭം ഉണ്ടാക്കി. എല്ലാത്തിനും തുടക്കം ഇങ്ങനെയാണ്, ചതിച്ചും വഞ്ചിച്ചും. അതുകൊണ്ട് നമുക്കത് വിടാം. 2025 ഫെബ്രുവരി മാസം 8-ാം തീയതി ആവലാതിക്കാരുടെ ഫോണിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ online work to home only for female എന്ന പേരിൽ കോണ്ടാക്ട് ചെയ്ത് ഈ പറയുന്ന വാട്സപ്പ് നമ്പറുള്ള പരസ്യം കാണുകയും ഈ വാട്സപ്പ് നമ്പറിലൂടെ ആവലാതിക്കാരി ചാറ്റ് ചെയ്യുകയും വാട്സപ്പിലേക്ക് പാർട്ട് ടൈം ജോലിയെക്കുറിച്ചുള്ള വിശദ വിശദ വിവരങ്ങൾ നൽകുകയും പ്രാൺവി മുംഷി 123 എന്ന ടെലിഗ്രാം ID ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് എന്ന ലിങ്ക് അയച്ചു കൊടുത്തും വിവിധ ടാസ്കുകൾ ചെയ്യിപ്പിച്ചും ചില ടാസ്കുകൾ ചെയ്ത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് കൂടുതൽ പണം കൈക്കലാക്കിയും ബാങ്ക് അക്കൗണ്ടുകൾ വിവരം കൈക്കലാക്കിയും ഓൺലൈൻ വർക്ക് അറ്റ് ഹോം എന്ന പരസ്യത്തിലൂടെ വിവിധ ടാസ്കുകൾ ചെയ്യിപ്പിച്ച് വരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആവലാതിക്കാരുടെ SBI Kottayam branch, federal ബാങ്കിന്റെ കുളത്തൂപ്പുഴ ബ്രാഞ്ച് എന്നീ അക്കൗണ്ട് നമ്പറിൽ നിന്ന് ആവലാതിക്കാരുടെ സഹോദരിയുടെ Kulathupuzha Central Bank of India എന്ന അക്കൗണ്ടിൽ നിന്നും 3 അക്കൗണ്ടിൽ നിന്നാണ് പണം പോയേക്കുന്നത്. 10/2/2025 മുതൽ 10/4/2025 തീയതി വരെ 17 ട്രാൻസാക്ഷനിലായിട്ട് ഏതാണ്ട് 1,10,51,444 രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു സ്കാം വന്നിരിക്കുന്ന രീതി എന്ന് പറയുന്നത് വർക്ക് അറ്റ് ഹോം എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലൂടെയാണ്. വീട്ടിലിരുന്ന് പെണ്ണുങ്ങൾക്ക് പണം സമ്പാദിക്കാം എന്നുള്ള രീതിയിൽ ഇത്രയും അക്കൗണ്ട്, ഇത്രയും പൈസയൊക്കെ അക്കൗണ്ടിൽ കിടക്കുന്ന ചേച്ചിക്ക് എന്തിനാണ് ചേച്ചി ഈ മാതിരി പരിപാടിക്ക് നിന്നത്? അങ്ങനെ ഏതാണ്ട് ഒരു മാസം കൊണ്ട് 1,10,00,000 രൂപയാണ് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പോയത്. പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മെനക്കേടാണ്, ലിറ്ററലി മെനക്കേടാണ്. ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. ഓരോ അക്കൗണ്ട് എടുക്കണം, അക്കൗണ്ട് നോക്കണം, അത് ഫ്രീസ് ചെയ്യണം, ഈ അക്കൗണ്ട് എല്ലാം ട്രാക്ക് ചെയ്യണം. ഇടങ്ങേറിന്റെ അയ്യറ് കളിയാണ്. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നടക്കുന്ന പരിപാടിയല്ല. ഇവന്മാർക്ക് ഈ പരിപാടി അറിയാം, ഇവന്മാർ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പൈസ ഇവന്മാർ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ ആ മൊമെന്റിൽ തന്നെ ഇവന്മാർ ഈ സാധനം ഒന്ന് മുക്കിക്കളയും, പിടികിട്ടിയോ? അന്നേരം ഇത് തിരിച്ചു പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും തിരിച്ചു പിടിച്ചിട്ടുള്ള കേസ് കെട്ടുകളും ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇവന്മാർക്ക് ഇത് അറിയാവുന്നതിന്റെ പേരിൽ ഇവന്മാർ അപ്പം തന്നെ കുറേയൊക്കെ അങ്ങ് വിഡ്രോ ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ വേറെ ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ട് അത് അപ്പം തന്നെ വിഡ്രോ ചെയ്ത് മാറ്റും. അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ പോയേക്കുന്നത്. 1,10,00,000 രൂപ. ഇനി അടുത്തതാണ് മക്കളെ നിങ്ങൾ കാണേണ്ടത്. വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചോ. 2,07,60,000 രൂപ. കണ്ടല്ലോ, ഇത് വേറെ ചെറിയ ചെറിയ കണക്കുകളൊക്കെ ഉണ്ട്. 10 ലക്ഷം പോയതുണ്ട്, 20 ലക്ഷം പോയതുണ്ട്. അതൊക്കെ ചെറുത്. ഇത് വെച്ച് നോക്കുമ്പോൾ അത് ചെറുതാണല്ലോ. നമ്മൾക്കത് വലുതാണെങ്കിലും 10 ലക്ഷം 20 ലക്ഷം ചെറിയ ചെറിയ കണക്കുകളൊക്കെ ഉണ്ട്. 30 ലക്ഷം 36 ലക്ഷം പോയതുണ്ട്. ഞാൻ ഈ പറഞ്ഞത് കൊല്ലത്ത് വന്നത് മാത്രമാണ്, മനസ്സിലായോ? കേരളത്തിൽ ഉടനീളം ഇത് എത്രമാത്രം വൈഡായിട്ട് കിടക്കുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത് നടക്കുന്നുണ്ട്. ഇതൊരു കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് ഇത്ര നടക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബാക്കിയുള്ള ജില്ലകളൊക്കെ കേന്ദ്രീകരിച്ച് എത്ര കോടി രൂപയുടെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടായിരിക്കും ഗൈസ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയുള്ള ഇടപാടുകളിൽ പോയി നിങ്ങളൊന്നും വീഴരുത്. ഒരാളെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇങ്ങനെയുള്ള ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതിന്റെ ഈ ഒരു കേസിന്റെ FIR ഞാൻ വായിക്കാം, അന്നേരം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇത് വേറെ രീതിയിലാണ് ഈ ഒരു തട്ടിപ്പ് വന്നേക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ 3 തട്ടിപ്പിനെ പറ്റി പറഞ്ഞു, മൂന്നും മൂന്ന് രീതിയിലാണ് വന്നേക്കുന്നത്. ഇത് നാലാമത്തെയാണ്. ഇതിന്റെ FIR ഞാൻ വായിക്കാം. പ്രതികൾ തുടക്കം എല്ലാത്തിന്റെ ഒരുപോലെയാണ്. 29/12/2024 വൈകിട്ട് 6:22 മണിയോടെ ആവലാതിക്കാരന്റെ എന്ന നമ്പറിലേക്ക് ട്രായിൽ നിന്നാണെന്ന് പറഞ്ഞ് നമ്പറിൽ നിന്ന്, ഈ പറയുന്ന നമ്പറിൽ നിന്ന് വിളിച്ച് ആവലാതിക്കാരന്റെ പേരിൽ 2,95,00,000 രൂപ അനധികൃതമായി മുംബൈ കാനറ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപം നടത്തിയതിലേക്ക് മുംബൈ പോലീസ് ആവലാതിക്കാരനെതിരെ FIR register ചെയ്തും കേസ് CBI അന്വേഷണം വരികയാണെന്നും മുൻ സമയം പോലീസ് നിരീക്ഷണത്തിലാണെന്നും കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിലേക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വെരിഫൈ ചെയ്യണമെന്നും ആവലാതിക്കാരനെയും ഭാര്യയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആവലാതിക്കാരന്റെയും ഭാര്യയുടെയും ബാങ്ക് നിക്ഷേപങ്ങളിലൂടെ മറ്റു രേഖകളും പ്രതികളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയപ്പിച്ചു. ബാങ്ക് അക്കൗണ്ടിലുള്ള തുക പ്രതികൾ അയച്ചു തരുന്ന അക്കൗണ്ടിലേക്ക് അയച്ച് ഈ തുക വെരിഫിക്കേഷൻ കഴിഞ്ഞ് തിരികെ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചും വിവരം പുറത്തു പറഞ്ഞ രണ്ടുപേരെയും കൊന്നുകളയുമെന്നും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തിയും ആവലാതിക്കാരിൽ നിന്ന് 3/1/2025 മുതൽ 15/1/2025 ഏതാണ്ട് 12 ദിവസം കൊണ്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് 2 കോടി രൂപ തട്ടിയെടുത്തേക്കുന്നത്. ഇവർക്ക് ഈ ഒരു FIR വായിച്ചപ്പോൾ തോന്നി ഇവർക്ക് എന്തോ ഒരു ബ്ലാക്ക് മണിയുടെ പരിപാടിയുണ്ട്, ടാക്സ് വെട്ടി പരിപാടിയുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കോള് വന്നപ്പോൾ അവർ പേടിച്ച് ഈ ഒരു അക്കൗണ്ടിലോട്ട് പൈസ അയച്ചു കൊടുത്തത്. അപ്പൊ ഇതുപോലുള്ള അക്കൗണ്ട് ഇവർ എടുക്കും. ഇനി ഇത് പോയേക്കുന്നത്, ഈ അക്കൗണ്ട് പോയേക്കുന്ന കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളോട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. 3/1 തീയതിയിൽ അരക്സ് എക്സ്പോർട്ടർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് 44 ലക്ഷം രൂപ, 46 ലക്ഷം രൂപ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു 17 ലക്ഷം രൂപ അതെങ്ങോട്ടാ, നോവ ഫ്ലെയർ എന്ന് പറയുന്ന ഒരു ട്രേഡിംഗ് OPC private ലിമിറ്റഡിലോട്ടാണ് പോയേക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 11 ലക്ഷം രൂപ നിശാന്ത് തിവാരി എന്ന് പറയുന്നതിനകത്തോട്ടാണ് പോയേക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഇക്വിറ്റ സ്മാൾ ഫിനാൻസ് ബാങ്ക് എന്ന് പറയുന്ന, ഇതൊക്കെ അവരവരോരോ കമ്പനികൾ ട്രേഡിംഗ് അക്കൗണ്ട് എന്നുള്ള രീതിയിലൊക്കെ കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ട് 2,95,000 രൂപ പോയേക്കുന്നത് റോയൽ ട്രേഡേഴ്സ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ. പിന്നെ 90 ലക്ഷം തന്നെ അല്ലേ, 90 ലക്ഷം രൂപ പോയേക്കുന്നത് തുൽഷ്യാൻ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ട്. അങ്ങനെ പല പല പേരിലുള്ള അക്കൗണ്ടുകളിലേക്ക് ഇവർ ഇത്രയും ഇത്രയും എമൗണ്ട് ഇവരെ കൊണ്ട് അയപ്പിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പോയേക്കുന്ന തുകയാണ് 2,07,60,000 രൂപ. ഇത് ഈ FIR ഒക്കെ പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്നതാണ്. ഈ വ്യക്തികളുടെ പേരും ഫോൺ നമ്പറും അടക്കം നമുക്ക് കിട്ടും. ഇതൊക്കെ എനിക്ക് വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാം, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. ഈ 3 FIR-ൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കേസിന്റെ, ഈ ഒരു തട്ടിപ്പിന്റെ ഡെപ്ത്, ഇത് കൊല്ലം സിറ്റിയിൽ മാത്രം നടന്നതാണ്. അതും കുറച്ച് മാസങ്ങൾ കൊണ്ട് നടന്ന കാര്യമാണ്. കോടികളുടെ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ, ലക്ഷങ്ങളുടെയും ആയിരങ്ങളുടെയും വേറെ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, ഇങ്ങനെയുള്ള അൺനോൺ നമ്പറിൽ നിന്ന് കോൾസോ അല്ലെങ്കിൽ ലിങ്ക് അയച്ചു തന്നിട്ട് ഇതിനകത്ത് കയറുക അതിനകത്ത് കയറി നമ്മളെ മോഹിപ്പിക്കുന്ന തരത്തിൽ നമുക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ ടാക്സ് വെളുപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അതിനകത്ത് വലിയൊരു ചതി ഒളിഞ്ഞു നിപ്പുണ്ട്. ഇവരുടെ കേസ് എനിക്ക് തോന്നുന്നു ഇവർ ടാക്സ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണമല്ലോ ഇവർ കോൺടാക്ട് ചെയ്ത സമയത്ത് ഇവരെ ഇവർ പറയുന്ന ഡീറ്റെയിൽസിനകത്ത് കൺവിൻസ് ആയിട്ട് പൈസ അയച്ചു കൊടുത്തത്. ഇത് പലപ്പോഴായിട്ടാണ് അയച്ചു കൊടുത്തേക്കുന്നത്, പല അക്കൗണ്ടിലോട്ടാണ് അയച്ചു കൊടുത്തേക്കുന്നത്. മേ ബി ആ ഒരു ടാക്സ് അടച്ചിരുന്നെങ്കിൽ ആ ടാക്സ് അടച്ചതിന്റെ ബാക്കി പൈസ എങ്കിലും അവർ കിട്ടിപ്പോയേനെ. ഇത് മൊത്തം കൂടെ അടപടലം പോയില്ലയോ? അതാ പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ. ഈ വീഡിയോ എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് വളരെ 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 റിലവൻ്റ് ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തുറന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ പൈസ ഇത്രയും ലക്ഷങ്ങൾ പോയെന്ന് തുറന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. സോ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.